അനുമോളും വിനുവും അടിച്ചു പിരിഞ്ഞു, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണക്കാരിയായത് ആരാണ് എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും ഉണ്ടായിരുന്നു. നമുക്കറിയായിരുന്നു ഇന്ന ആളാണ് എന്തോ കളി കളിച്ചിട്ടുണ്ടെന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് വിനു തന്നെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ബിന്നിയെ കുറ്റം പറയുന്നു, ബിന്നിയെ എന്തിനാണ് ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ, ബിഗ് ബോസ് കഴിഞ്ഞില്ലേ എന്നുള്ളത്. ആദ്യം ബിഗ് ബോസിൽ പോയ കണ്ടസ്റ്റൻസായ അവർ തന്നെ മനസ്സിലാക്കട്ടെ ബിഗ് ബോസ് കഴിഞ്ഞു എന്നുള്ളത്. അവരിതുവരെ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴും എന്തോ ആരോ കപ്പെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവർ ഏറ്റവും നന്നായിട്ട് കളിക്കുമ്പോൾ കപ്പ് എടുത്ത് തരും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ എന്തോ കാത്തിരിക്കാൻ തോന്നുന്നു. ബിന്നിയാണ് ഇതിലിപ്പോൾ മുൻപന്തിൽ നിൽക്കുന്നത് കേട്ടോ. കുത്തിത്തിരിപ്പ് തന്നെയാണ് പുള്ളിയുടെ സ്ട്രാറ്റജി പുറത്തിറങ്ങിയിട്ടും. ഈ അനുവും വിനുവും തമ്മിലുള്ള വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കളി കളിച്ചിട്ടുണ്ട്. ബിന്നി പറയുന്നുണ്ട്, ബിന്നി എന്നല്ല പലരും പറയുന്നുണ്ട്, അനുമോളുടെ PR ആണ് തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്. താൻ ഇത്രമാത്രം സൈബർ ബുള്ളിങ് ഏൽക്കേണ്ടി വന്നത് അനുമോളുടെ PR കാരണമാണെന്ന് പലപ്പോഴും പറയുന്നുണ്ട്. ഞാൻ അപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം, ബിന്നി സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുള്ളത് അത് ബിന്നിയുടെ കയ്യിലിരിപ്പുകൊണ്ട് മാത്രമാണ്. എനിക്ക് തോന്നുന്നില്ല അനുമോളുടെ PR അവരോട് ഇത് ചെയ്യും അത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിന്നിയുടെ കയ്യിലിരിപ്പ് ശരിയാവാത്തതിൻ്റെ പ്രശ്നമാണ്. അതാ പുറത്തിറങ്ങിയിട്ട് ബിന്നി ഇപ്പം എന്തോ ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വിനുവിനെതിരെ ഒരു ചെറിയൊരു കള്ളക്കഥയാണോ എന്താണെന്നറിയില്ല, വിനു പറഞ്ഞ് കേട്ടറിവാണ് നമുക്കുള്ളത്. ഒരു ഫംഗ്ഷന് പോയപ്പോൾ വിനു നൂബിൻ്റെയും ബിന്നിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ബിന്നി ഇത്രമാത്രം സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നത് അനുമോളുടെ ഞാൻ ഉൾപ്പെടുന്ന ആർമിയിൽ നിന്നുമല്ല, PR ഗ്രൂപ്പിൽ നിന്നുമല്ല, ചേച്ചിയുള്ള അനുമോളുടെ ചേച്ചിയുള്ള വേറൊരു ഗ്രൂപ്പിൽ നിന്നുമാണ് ബിന്നിക്ക് ഇത് ഇത്രമാത്രം സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളൊരു പച്ചക്കള്ളം പടച്ചുവിട്ടു. ബിന്നിയെ സംബന്ധിച്ച് ഞാൻ പറയാണ്, പച്ചക്കള്ളം പടച്ചുവിടാൻ യാതൊരു മടിയില്ലാത്തൊരു ടൈപ്പാണ്. 16 ലക്ഷത്തിൻ്റെ കഥ പുള്ളിക്കാരി കൊടുത്തിട്ടുണ്ട്. 8 8 16, അതായത് 8 ലക്ഷം പുള്ളിക്കാരി കൊടുത്തു, അതിന് ഡബിൾ അനുമോള് കൊടുത്തിട്ടുണ്ടാകും എന്നുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ 16-ൻ്റെ കണക്കൊക്കെ വന്നത്. അനുമോൾക്ക് പോലും ഓർമ്മയില്ല ഈ 16-ൻ്റെ കണക്ക് എവിടെ നിന്ന് വന്നെന്ന്. പക്ഷെ ബിന്നിക്ക് 16 എന്നുള്ളൊരു ഫിഗർ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ബിന്നിയുടെ ആദ്യം അപ്രോച്ച് ചെയ്തിട്ടുള്ള ആൾ 16 ലക്ഷം പറഞ്ഞിട്ടുണ്ടാവായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇത്രയ്ക്ക് ഉറപ്പിച്ച് പറയുന്നത്. വിനുവും ബിന്നിയും നൂബിനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനിൽ പല കാര്യങ്ങളും സംസാരിച്ചു വന്നു. ഇത് നൂബിൻ നൂബിൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു. ഈ നൂബിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് അനുമോളുടെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അതുവഴിയുള്ളൊരു കമ്മ്യൂണിക്കേഷനിൽ അനുമോളുടെ ചേച്ചി ബിന്നിക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ള രീതിയിൽ വിനു പറഞ്ഞു, നൂബിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ബിന്നി അടുത്ത് പറഞ്ഞു, വിനു ആണ് നിങ്ങളെ ചതിച്ചത് എന്നുള്ള രീതിയിൽ ആക്കിയെടുത്തു. എത്ര ബുദ്ധിയാ നോക്കണേ അല്ലേ, എന്തൊരു കുത്തിത്തിരിപ്പാ. ഈ രണ്ടുപേരും അങ്ങനെയാണ്. അനുമോളുടെ ചേട്ടനോട് പറഞ്ഞു. ചേട്ടനും ചേച്ചിയും കൂടി ഇങ്ങനെ സംസാരിച്ച് അനുമോൾ അതറിഞ്ഞു. സ്വാഭാവികമായിട്ടും അനുമോൾ റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യണമല്ലോ. അനുമോൾ റിയാക്ട് ചെയ്തു, വിനുവായിട്ട് വഴക്കുണ്ടാക്കി. പക്ഷെ വിനുവിനപ്പോഴും ഒരു സങ്കടം വന്നത് ഇത്രയും നാളുമായിട്ടും പലതരത്തിലുള്ള കള്ളങ്ങൾ ബിന്നി പടച്ചു വിട്ടിട്ടുണ്ട്. എന്തിനാണ് വിനുവിനെ തെറ്റിദ്ധരിച്ചത്? ആദ്യത്തെ ഒരു സമയം ശരിയാണ്, ആ ഒരു ഷോക്കിലിൻ്റെ പുറത്ത് ദേഷ്യപ്പെട്ടതായിരിക്കാം. പിന്നീടും അനുമോള് എന്തിനാണ് വിനുവിനെ തെറ്റിദ്ധരിച്ചത്? ആ ഒരു വിഷമം കൊണ്ട് മാറിയെന്നാണ്. പലതരത്തിലുള്ള പ്രോഗ്രാംസും വിനുവിൻ്റെ കെയർ ഓഫിലാണ് അനുമോൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നു. ഇപ്പോൾ ദുബായിൽ പോയതാണെങ്കിൽ അത്തരത്തിലാണെന്ന് പറയുന്നു. എന്തോ അങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അനുമോള് തന്നെ വിശ്വസിക്കാതിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വിനു വോയിസ് റെക്കോർഡിൽ പറയുന്നത്. നമുക്ക് ആ വോയിസ് റെക്കോർഡ് ഇപ്പോൾ ഷഫീനത്തയുടെ കയ്യിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടിയത്. അത് സത്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും അറിയണം. അതിൻ്റെ വോയിസ് ക്ലിപ്പും കൂടി ഞാനതിനകത്ത് ഇട്ടേക്കാം.
ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്ത ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാനുണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിങ് ഒക്കെ ചെയ്ത കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു, ഞാൻ പറഞ്ഞിട്ടില്ലാന്ന്. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ 16 ലക്ഷത്തിന് PR-ഉം ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്നത് വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോ എനിക്ക് അവിടെ ഭയങ്കര ഇൻസൾട്ടായി. ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്നത് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇതാണ് സംഭവിച്ചത്. ആക്ച്വലി എനിക്ക് അനുമോളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം അനുമോൾ എന്ന് പറഞ്ഞ ആള് അവിടെ ചേച്ചി വന്ന് കരയുമ്പോ അനുമോൾ അത് വിശ്വസിച്ച് പോയി. മനസ്സിലായി? ചേച്ചിയോട് പറഞ്ഞത് വേറൊരാളാണ്, ആ വേറൊരാളോട് പറഞ്ഞത് വേറൊരാളാണ്. മനസ്സിലായത്? 3-4 കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഇത് എവിടേക്ക് എത്തിയത്. അപ്പോ അവിടെ അതായത് ഒരു നൂബിൻ ബിന്നി വേറൊരാൾ പറഞ്ഞു, ആ വേറൊരാൾ വേറെ രീതിയിൽ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേറെ രീതിയിൽ അനുമോളോട് പറഞ്ഞു. മനസ്സിലായി? അപ്പൊ ആ ഇമോഷൻ വച്ചപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എന്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എന്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല. അതേ പറഞ്ഞു, നമുക്ക് നൂബിന്റെ അടുത്തേക്ക് പോയിട്ട് ഡയറക്റ്റ് അങ്ങനെ സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ അനുമോളുടെ ഫാൻസിനെയും പറഞ്ഞിട്ടില്ല, അനുമോളുടെ ചേച്ചിനെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അവര് ലീക്ക് ചെയ്ത ചാറ്റ്, ഞാൻ ആ ചാറ്റ് ഞാൻ അല്ലെങ്കിൽ എന്റെ കൺട്രോളുള്ള ഗ്രൂപ്പിലുള്ളതല്ല, ഞാനായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിലെ ആൾക്കാരുടെ ചാറ്റാണത്. അതില് അനുമോളുടെ ചേച്ചി മെമ്പറും അഡ്മിനും ഒക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അവിടെ ഞാൻ എങ്ങനെ അനുമോളുടെ ചേച്ചി ഇട്ട് കൊടുക്കുന്നതാവുന്നു? മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിൽ വന്നു. അത് അനുമോളുടെ ചേച്ചിയാണ് സൈബർ അറ്റാക്ക് ചെയ്തതെന്നുള്ള രീതിയിൽ വന്നു. അവര് ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്തു. അവർ ഓവർ റിയാക്ഷന്റെ പുറത്ത് അനുമോൾ അത് എന്റെ അടുത്ത് റിയാക്ട് ചെയ്തു. എനിക്ക് ആ റിയാക്ഷൻ ഓക്കെയാണ്. കാരണം അനുമോളുടെ ചേച്ചിക്ക് സങ്കടം വന്നപ്പോ എന്നോട് റിയാക്ട് ചെയ്തു, ഓക്കെ. പക്ഷെ എന്റെ ഭാഗം കേൾക്കാതെ എന്റെ അടുത്ത് ഒന്നും കൂടി റിയാക്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയില്ല. എന്റെ ഭാഗം കേൾക്കാൻ ശ്രമിച്ചില്ല, എന്റെ തെളിവുകൾ അവർ കാണാൻ ശ്രമിച്ചില്ല. അപ്പൊ ഞാനായിട്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇതാണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലായപ്പോ ഞാൻ തന്നെ ശരി, അത് ഞാൻ മനസ്സിലായി, ഓക്കെ ഞാൻ ഇനി മുതൽ അങ്ങനെ ഒരു സാധനം ഓൾറെഡി എനിക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പൊ ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത പ്രോഗ്രാംസിന് ഞാൻ പോയിട്ടുള്ളൂ. അതായത് നമുക്ക് കിട്ടുന്ന വർക്ക് ഉണ്ടല്ലോ, ഞാനും PR ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇവന്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്. അപ്പൊ ഇപ്പൊ ദുബായി പോയത് പോലും ഞാൻ എടുത്ത വർക്കാണ്. ഇത് ഞാനായിട്ട് തന്നെ മാറിയതാണ്. നെഗറ്റീവ് ആവണ്ട, എന്തിനാണ് ഞാൻ മനസ്സിലായി, ഞാനായിട്ട് തന്നെ മാറിയ വർക്കാണ് ദുബായി ഇപ്പൊ പോയതും. ഇപ്പൊ ഈ ഹൈദരായിട്ടുള്ള വർക്കും എല്ലാം ഞാൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്. കോളേജിൽ പോലും ഞാൻ മാറിയതാണ്. ഞാൻ പോസ്റ്റ് ഡിലീറ്റ് കളഞ്ഞ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ കോളേജിൽ വേറൊരു സമയത്താണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലായിടത്തും സ്വയം മാറുന്നുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങോട്ട് കയറുന്നില്ല. ഇപ്പൊ ആ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ അനുമോളാണ് എന്നെ വിളിച്ച്, മലബാർ ഇവന്റിൽ പോലും എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ആ ഫ്രെയിമിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ഞാൻ ആ ഫ്രെയിമിലേക്ക് വന്നിട്ടില്ല. ഞാൻ അനുമോൾ ഞാൻ തമ്മിൽ റിലേഷൻ ആയി പോവോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലൊക്കെയാണ് ഇവരെ പേടിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ
നടന്നതെന്ന് വിനു പറയുന്നു. വിനു ഇത് ഫോൺ വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല എന്ത് അനുമോൾ ഒരാളെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ ബിഗ് ബോസിലെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ കളിപ്പിച്ചൊരു കഥ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ആക്ടിവിറ്റി ഏരിയയിൽ ഒരാൾ ഒരു കഥ പറഞ്ഞു, അത് വേറെ കഥയെ, അവസാനം അത് ഇല്ലാത്ത കാര്യങ്ങൾ വരെയും ഉണ്ടായി വന്നു. ഒരു കുട്ടി വരെ ആ കഥയിലുണ്ടായി ഇല്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു പൂക്കച്ചവടക്കാരിയുടെ ഒരു കഥ എന്തൊക്കെയായിരുന്നു ആക്കിയത്. അപ്പൊ അതേപോലെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് നമ്മൾ മനുഷ്യന്മാരും. ഒരാൾ പറയണതായിരിക്കില്ല മറ്റൊരാൾ പറഞ്ഞ്, അതുമായിരിക്കില്ല മറ്റൊരാളുടെ ചെവിയിലെത്തുക. അങ്ങനെ പറഞ്ഞതും കേൾക്കുന്നതും പിന്നെ പലപ്പോഴും നമ്മൾ എന്ത് കേൾക്കാനാണ് ഇഷ്ടപ്പെടുന്നത് ആ രീതിയിലേക്ക് നമ്മളത് എടുക്കുള്ളൂ. അങ്ങനെയാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ ബിന്നിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ട്, അനുമോൾക്ക് നല്ല പോസിറ്റീവ് ഉണ്ട്. അനുമോളെ നെഗറ്റീവ് അടുപ്പിക്കാൻ വേണ്ടി പലതരത്തിലും ബിന്നി അത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് പലപ്പോഴും നടന്നിട്ടില്ല. അവസാനം ഇങ്ങനെ ഒരു സമയവും കാലവും ഒത്തു വന്നപ്പോൾ ബിന്നി കരുതിയിട്ടുണ്ടാവാം അനുമോളെയും വിനുവിനെയും തെറ്റിക്കണം എന്നുള്ളത്. ഒരു സന്തോഷം മനസ്സിൽ, അത് ഒരു ഇത് അതങ്ങനെയാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തോ അങ്ങനെ വല്ലതും ചെയ്താവാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ അനുമോൾ അനുമോളുടെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അനുമോളുടെ ചേച്ചി ഒരിക്കലും അനുമോൾക്കെതിരെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനെന്നല്ല, അനുമോളെ അറിയുന്ന, അനുമോളുടെ വീട്ടിലറിയുന്ന, അനുമോളെ ചേച്ചീനെ അറിയുന്ന ഒരാളും വിശ്വസിക്കാൻ സാധ്യതയില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് അനുമോൾ ഒരുപക്ഷെ വിനുവും അനുമോളും തമ്മിൽ അഫെയർ ആയിപ്പോ, അല്ലെങ്കിൽ മോശം പേര് വരുമോ അനുമോൾക്ക്, പല വർക്കുകളും അനുമോൾക്ക് വിനു എടുത്ത് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ദുബായി പോയതാണെങ്കിൽ അങ്ങനെ തന്നെയെന്ന് പറയുന്നു. എന്തോ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് കുത്തിത്തിരിപ്പ് നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്. അതെന്തിൻ്റെ പേരിലാണെങ്കിലും സത്യങ്ങൾ അധികം കാലമൊന്നും മറച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, എപ്പോഴായാലും അത് മറന്നേക്ക് പുറത്ത് വരും. എന്തായാലും വിനുവും അനുവും തമ്മിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് പിരിഞ്ഞിട്ടുണ്ട്. അത് തെറ്റിദ്ധാരണ. അതുകൊണ്ടാണ് അനുമോള് കരുതിക്കൊണ്ടുണ്ടാവും ഇനി കൂടുതൽ ചീത്തപ്പേരും വളരെ മോശം ഉണ്ടാവും, അതിനേക്കാൾ നല്ലത് കുറച്ചൊരു ഗ്യാപ്പിട്ട് നിൽക്കുകയാണെന്നുള്ളത്. പക്ഷെ ഒരിക്കലും വിനു അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും ഓരോടത്തും പറയുന്നില്ല, പറഞ്ഞിട്ടുമില്ല. വിനു അത്രയിൽ തന്നെയാണ് അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു കോളിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാമെന്ന് കരുതിയിട്ടായിരിക്കാം ഇതാണ് നടന്നതെന്ന് വിനുവിൻ്റെ പക്ഷം. അനുമോളുടെ പക്ഷം ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ട പോലെ വിനുവിൻ്റെ പക്ഷം ഇതാണ്. ഇതിൽ നിന്നും നമ്മൾ എന്താ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്? ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, അനുമോളും വിനുവും താൽക്കാലികമായിട്ട് പിരിഞ്ഞതായിരിക്കാം.
അല്ലെങ്കിൽ പല തെറ്റിദ്ധാരണകളും പല കുത്തിത്തിരിപ്പുകളും അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനിടയിൽ കളിച്ചതും. എന്തായാലും അതാരാണെങ്കിലും പുറത്തു വരും, നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.